Je supposais me nettoyer, mais là, je peux pas me nettoyer parce que tout le monde vient se parquer.
ഇത് കണ്ടോ, ഇത് മത്തങ്ങയാണ്. എല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ് മത്തങ്ങ. ഇവിടെ മൊത്തം കാണുന്നത് മത്തങ്ങയാണ്.
Ah, moi, je nettoie rien ici. Non, pas du tout.
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം ഈ മാസം ഹലുവീൻ എന്നും പറഞ്ഞുകൊണ്ടൊരു ദിവസം ഇവരാഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മത്തങ്ങയാണ് അവർ ഫ്രണ്ടിൽ കൂടുതലും വെക്കണത്. മത്തങ്ങ, അതുപോലെ തന്നെ അസ്ഥികൂടം പോലെയുള്ള സാധനങ്ങൾ, അവിടെ ഈ ആത്മാക്കൾ വരുന്നെന്നുള്ളതാണ് മറ്റേ ഇവരുടെ ഒരു ഐതിഹ്യം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും പള്ളിയിൽ പോയിട്ട് വരുവാണ്. അപ്പോൾ ആൾക്കാരിത് മൊത്തം ഇപ്പോൾ പർച്ചേസിങ് ചെയ്യുന്ന മൊത്തം ഈ മത്തങ്ങയായിരിക്കും. അപ്പം ഇനി കടയിൽ പോയി ഇതിൻ്റെ അകത്ത് പോയി, ഇത് ഞാൻ ഇന്നാൾ കാണിച്ചതാണെന്ന് തോന്നണം. നമുക്ക് പ്ലാ കുപ്പികളാകട്ടെ പ്ലാസ്റ്റിക് കുപ്പികളാകട്ടെ നമ്മൾ ഇവിടെ തിരിച്ച് കൊണ്ടു തിരിച്ച് കൊണ്ടുവന്നിടാമെങ്കിൽ അതിൻ്റെ പൈസ കിട്ടും. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇതുപോലെ ഉണ്ടെന്നാണ് തോന്നണത്. വാങ്ങിക്കാൻ വന്നതാണ് കടയിൽ.
Directement à soutenir la réussite de nos jeunes, à briser l'isolement social, à assurer l'essentiel à la caisse. À go, on s'entraide. Merci de votre générosité.
Tin tuna നമ്മൾ നോക്കി നടക്കാം. ഇതെല്ലാം ടൂണ ടൂണ കണ്ടില്ലല്ലോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Bye bye.